നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചക്കക്കുരു മാങ്ങാക്കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇരുപത് ചക്കക്കുരു ഇതുപോലെ അരിഞ്ഞത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി. ചക്കക്കുരു മുങ്ങിക്കിടക്കുന്ന പരുവത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇളക്കി കൊടുക്കണം. അതിനുശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിന്റെ അരപ്പ് റെഡിയാക്കാം. മുക്കാൽ കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളക്, നാല് ചുവന്നുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടി ഇട്ട് കൊടുത്തൊന്ന് അരച്ചോണ്ട് വരണം. പേസ്റ്റ് പോലൊന്നും അരയ്ക്കരുത്. തേങ്ങ ഈ പരുവത്തിൽ നിന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മാങ്ങയുടെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കുവാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി മാങ്ങ വേവുന്ന സമയം വരെ ഒന്ന് വേവിച്ചെടുക്കണം. അതുവരെ ഒന്ന് അടച്ചു വെക്കാം. ചക്കക്കുരു മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടാം. ചീൻചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. കടുക് താളിച്ചതങ്ങ് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ നോക്കിക്കോണം. ചൂട് കറിയിലേക്ക് പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇത് ചോറിനുള്ള ഒരു ഒഴിച്ചുകറിയാണ്. സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ചക്കയുടെയും മാങ്ങയുടെയും സീസണിൽ വളരെ സിമ്പിൾ ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഇത് കോട്ടയംകാരുടെ സ്പെഷ്യലാണ് ചക്കക്കുരു മാങ്ങ. ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ.